കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസ് രണ്ടാം ഘട്ട കുറ്റപത്രത്തിൽ സിപിഎമ്മും പ്രതിപ്പട്ടികയിൽ. സിപിഎമ്മിന്റെ 76 ലക്ഷത്തോളം രൂപ സ്വത്തുക്കൾ ഇഡി കണ്ടുകെട്ടിയിരുന്നു. ആദ്യഘട്ട കുറ്റപത്രത്തിലെ 55 പ്രതികളിൽ പാർട്ടി ഉൾപ്പെട്ടിരുന്നില്ല. തുടർന്നുള്ള അന്വേഷണത്തിൽ സ്വത്തുക്കൾ കണ്ടുകെട്ടിയിരുന്നുവെങ്കിലും പ്രതി ചേർത്തിരുന്നില്ല. സുധീഷ് ഗോപാൽ ചേരുന്ന വിവരങ്ങളുമായി. സുധീഷ്, വിവരങ്ങൾ എന്തൊക്കെയാണ്?
വീണ, കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ആദ്യ കുറ്റപത്രം 2023 നവംബറിലായിരുന്നു സമർപ്പിച്ചത്. അന്ന് ഏതാണ്ട് 55ഓളം പ്രതികളാണ് കുറ്റപത്രത്തിൽ ഉൾപ്പെട്ടിരുന്നത്. അതിന് പുറമേയുള്ള രണ്ടാം ഘട്ട കുറ്റപത്രമാണ് ഇപ്പോൾ നൽകാൻ പോകുന്നത്. ഇതിനോടൊപ്പം ചേർത്ത് പറയേണ്ടത്, സംസ്ഥാനത്തൊരു തട്ടിപ്പിൻ്റെ പേരിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ഫണ്ട് മരവിപ്പിക്കുകയും അത് പിടിച്ചെടുക്കുകയും ചെയ്യുന്നത് ആദ്യ സംഭവമാണ്. ആ സംഭവമാണ് കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ആ തരത്തിൽ സ്വത്തുവകകളും കണ്ടുകെട്ടിയിട്ടുണ്ട്. അത് പാർട്ടി ഓഫീസ് പണിയുന്നതിന് വേണ്ടി വാങ്ങിയ ഭൂമിയാണ് ഇപ്പോൾ കണ്ടുകെട്ടിയിട്ടുള്ളത്. അതിലേറ്റവും പ്രധാനമായും ഇഡിയുടെ കണ്ടെത്തൽ ഇത് തട്ടിപ്പിലൂടെ സ്വന്തമാക്കിയ പണം ഉപയോഗിച്ച് വാങ്ങിയ ഭൂമിയാണ് എന്നതാണ്. വ്യാജരേഖ ചമച്ച് വായ്പ എടുത്തവരുടെ അടക്കം പേരുകളും പുതിയ കുറ്റപത്രത്തിലുണ്ടാവും. ആ രീതിയിൽ ഈ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട നിരവധി പേർ, അത് 50-ലധികം വ്യക്തികളും പാർട്ടികളും സംഘടനയും CPM അടക്കമുള്ള പാർട്ടിയും അതോടൊപ്പം തന്നെ വിവിധ സംഘടനകളടക്കം ഇതിൻ്റെ കുറ്റപത്രത്തിൽ ഉൾപ്പെടും എന്നതാണ് സൂചന. എന്തു തന്നെയായാലും വലിയ ഒരു തട്ടിപ്പ് തന്നെയാണ് നടന്നത്. ആ തട്ടിപ്പിന് ഇരയായവർക്ക് ആ പണം തിരികെ നൽകുന്നതിന് ഉതകുന്ന രീതിയിൽ പാർട്ടിയുടെ നടപടി മുന്നോട്ട് പോകും എന്നത് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ആ രീതിയിൽ കൃത്യമായ അന്വേഷണമാണ് പോകുന്നത്. എന്നാൽ ഈ കേസുകളുടെയും മറ്റു ബാഹുല്യം കൊണ്ടാണ് 2023 നവംബറിന് ശേഷം ഇത്രയും ഒരു കാലതാമസം അടുത്ത കുറ്റപത്രത്തിലേക്ക് എത്താനും തുടർ നടപടികളിലേക്ക് എത്തുന്നതിനും വന്നത് എന്നതാണ് ഇഡി ചൂണ്ടിക്കാണിക്കുന്നത്. എന്തു തന്നെയായാലും അതിൻ്റെ കുറ്റപത്രം തയ്യാറാക്കുന്ന പണിപ്പുരയിൽ തന്നെയാണ് ഇപ്പോൾ ഇഡിയും ഉദ്യോഗസ്ഥർ. അത് അടിയന്തരമായി തന്നെ ആ കുറ്റപത്രം സമർപ്പിക്കുന്നതിലേക്ക് കടക്കും എന്നതാണ് നമുക്കറിയാൻ കഴിയുന്നതും. വീണ.